Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ധനസഹായ വിതരണവും കുടുംബ സുരക്ഷാ പദ്ധതി ബോധവൽക്കരണ ചടങ്ങും സംഘടിപ്പിച്ചു. K V V S Malappuram ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പറഞ്ഞ ദാനധർമ്മമായി കാണണം തന്നെയാണ്. നിങ്ങൾക്ക് തരുന്ന പൈസ ദാന ആരായാലും ദാനധർമ്മമായി നൽകണം. അത് നിങ്ങൾക്ക് അത് അക്കൗണ്ടിൽ ഇടണം. അത് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് കൂടെ പരമാവധി ഒരാളിപ്പോ അടച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് അടച്ചിട്ടുള്ളൂ. അവർക്കിപ്പോ അവർ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാൾക്ക് പത്ത് ലക്ഷം വെച്ച് കൊടുത്തില്ലേ? അവർ നയിച്ചത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറുള്ളൂ. അവർക്ക് പത്ത് ലക്ഷം കൊടുത്താൽ എത്ര എത്ര കാലം അവർക്ക് എത്ര കാലം ആ പത്ത് ലക്ഷം എത്ര? അപ്പൊ നിങ്ങൾ പൈസ തരുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഓരോരുത്തർ കൊടുത്തുകൊണ്ടുണ്ട്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണെന്ന് കണക്കാക്കി വേണം നിങ്ങൾ ഇതിലേക്ക് വരാൻ. പിന്നെ പല പദ്ധതികളും വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ തന്നെ വലിയൊരു പദ്ധതി ഞങ്ങൾ സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട് ആനക്കയത്ത്. അവിടെ വിപുലമായ പരിപാടികൾ എടുക്കാൻ പോവാണ്. അവിടെ അഞ്ചര ഏക്കർ സ്ഥലം മേടിച്ചിട്ടുണ്ട്.
Advocate U A Latheef M L A കുടുംബത്തിന് ധനസഹായം കൈമാറി. പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട യൂണിറ്റ് അംഗം മനോഹരൻ പനമ്പറ്റയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായമാണ് കൈമാറിയത്. ബി ടി എസ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് മുഖ്യാതിഥിയായിരുന്നു. പാലിയേറ്റീവ് പ്രവർത്തനം വിദ്യാർത്ഥികളിലേക്ക് എന്ന ആശയവുമായി സംഘടിപ്പിച്ച മെഗാ ക്വിസ് മത്സരത്തിൽ ജേതാക്കളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, നാസർ സിബി വയലിൽ, ഫൈസൽ ചേലിടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം യൂനുസ് വടക്കൻ, എ എം ലത്തീഫ്, റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.